ഹലോ, ഞാൻ ഇന്ന് ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ family 100 പേരായിട്ടുണ്ട്. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് 100 പേരായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ 100-ാമത്തെ സബ്സ്ക്രൈബറേയും കൊണ്ടാണ് ഞാനീ പോകുന്നത്. ആൾ ഇന്നലെ ചെറുതായിട്ടൊന്ന് വീട്ടിലെ സ്റ്റെപ്പിൻ്റെ ബലം പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും സ്റ്റെപ്പിന് നല്ല ബലമുണ്ട്. ആളുടെ കൈ നീര് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ അത് വലിയ കാര്യമാക്കിയിട്ടില്ല. അപ്പോൾ ഇന്നത്തേക്ക് അത്യാവശ്യം വേദന വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നീരിന് വലിയൊരു കുറവില്ല, ചെറിയൊരു വീക്കൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ ഹെൽത്ത് സെൻറ്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ മൊത്തം പോകുന്ന വഴിക്ക് എന്താ പറയുക, ഓർമ്മകളൊക്കെ അയവിറക്കിക്കൊണ്ടാണ് പോകുന്നത്. ഇത് അമ്മയുടെ ഒരു പാപ്പൻ്റെ തറവാട് വീടാണ് കേട്ടോ. അപ്പോൾ പണ്ട് എൻ്റെ കുട്ടിക്കാലമൊക്കെ മനോഹരമാക്കിയതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളൊരു വീടാണിത്. നമ്മളെല്ലാവരും കൂടെ ഇവിടെ ഇരുന്നിട്ട് കളിക്കുക, ഈ പറമ്പിലൊക്കെ ഓടിക്കളിച്ച് അങ്ങനെയായിരുന്നു കളിച്ച് നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ കാട് കയറി ആകെ നശിച്ച ഒരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അങ്ങനെ ആരും താമസമില്ല കേട്ടോ, എല്ലാവരും വീടെടുത്ത് മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീട് കാണുമ്പോൾ ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഇതാ ഈ പുറകിൽ കാണുന്നത് വീടിൻ്റെ അടുക്കള കം വിറകുപുരയായിരുന്നു കേട്ടോ. ഒരു കൂട്ടുകുടുംബമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എല്ലാവർക്കും വേണ്ടിയിരുന്ന ഫുഡ് ഈ ഒരു കിച്ചണിൽ നിന്നായിരുന്നു കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കാണുന്നത് നമ്മൾ പണ്ട് നിന്നിട്ടുള്ള ക്വാർട്ടേഴ്സാണ്. നാട്ടിൽ നിന്ന് വന്ന സമയത്ത് നമ്മൾ ആദ്യം ഇവിടെ ക്വാർട്ടേഴ്സിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. അന്നൊന്നും ഇവിടെ പുല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം പറമ്പ് മൊത്തം നമ്മളെ പിള്ളേർ ഉഴുതു മറിക്കായിരുന്നു. അങ്ങനെ നമ്മളിതാ നടന്ന് സ്റ്റെപ്പ് ഇറങ്ങുകയാണ്. ഈ ഒരു പടികളില്ലേ, കുറച്ചുകൂടെ എണ്ണം ഉണ്ടായിരുന്നു. ഒരു 10-14 പടികളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം 4 എണ്ണേ കാണുന്നുള്ളൂ. റോഡ് ഉയരം കൂടി ഉയരം കൂടി പടികളുടെയൊക്കെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ വഴിയിൽ മഴ പെയ്താൽ ഭയങ്കരമായിട്ട് വെള്ളം നിൽക്കും കേട്ടോ. ആദ്യമൊക്കെ ഇതിൽ മീൻ പിടിച്ച് കളിക്കാൻ നല്ല രസമായിരുന്നു. പക്ഷേ ഇപ്പം അത്ര രസമൊന്നുമില്ല. കാരണം വെള്ളമൊക്കെ ഭയങ്കര മോശം വെള്ളമാണ്. അന്നൊക്കെ നല്ല ഒഴുകുന്ന വെള്ളമായിരുന്നു. പക്ഷേ ഇന്ന് പണ്ടത്തെ പോലെ ഒഴുകുന്നില്ല. അതേപോലെ ഈ സൈഡിൽ കാണുന്ന പറമ്പ് ഒഴിഞ്ഞ് കിടന്നിരുന്നൊരു പറമ്പാണ്. അവിടെ പള്ളി വന്നു. അതേപോലെ തന്നെ ഇതാ ആ കാണുന്നത് നമ്മൾ സ്ഥിരം സാധനം വാങ്ങാൻ വന്നുകൊണ്ടിരുന്ന കടയാണ്. അതേപോലെ നമ്മുടെ കയ്യിൽ ചില്ലറ പൈസകളൊക്കെ കിട്ടുന്ന സമയത്ത് മിഠായി വാങ്ങിക്കാൻ ഓടാറ് ഇങ്ങോട്ടാണ്. എല്ലാം ഇപ്പോൾ ഓർമ്മകളിൽ മാത്രം. അങ്ങനെ ഇതാ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചളിവെള്ളം അത്രയും നമ്മൾ ചവിട്ടി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മെയിൻ റോഡിലേക്ക് കയറുന്നതിൻ്റെ മുന്നേയുള്ള വീട്ടിൽ നമ്മൾ കയറിയിട്ട് കാല് കഴുകുകയാണ് കേട്ടോ. നമ്മളവിടെ വിളിച്ചപ്പോൾ ഒച്ചയൊന്നും കേട്ടിട്ടില്ല. അപ്പം നമ്മൾ എന്തായാലും അവിടെ നിന്ന് കാല് കഴുകി ഇറങ്ങുകയാണ്. ആൻഡ് നമ്മൾ മെയിൻ റോഡിലേക്ക് എത്താനായിട്ടുണ്ട്. ഒരുപാട് നാൾക്ക് ശേഷമാണ് നമ്മൾ രണ്ടുപേരും ഈ ഒരു വഴിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കാലൊക്കെ കഴുകി രണ്ടുപേരും തമ്മിൽ മത്സരമായിരുന്നു കാല് കഴുകാനായിട്ട്.
അതിന് ഇതാ നമ്മൾ മെയിൻ റോഡിൽ കയറി hospital ഇൽ കയറുന്ന സമയത്ത് മാസ്ക് വേണമായിരുന്നു. അങ്ങനെ നമ്മൾ 2 മാസ്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ ആ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ hospital. ദാ നമ്മൾ ഈ ഒരു ഗേറ്റിൻ്റെ മുന്നിൽ വരെ വന്നിട്ട് തിരിച്ചപ്പുറത്തെ ഗേറ്റിൽ കൂടെയാണ് കേട്ടോ കയറിയത്. കഥയുടെ ശക്തി കൊണ്ടായിരിക്കാം ആ ഒരു കുഴി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. hospital ഇൽ എത്തിയ സമയത്ത് ഇവിടെ ആളുണ്ടോയെന്ന് ഭയങ്കര സംശയമായിരുന്നു. കാരണം കഴിഞ്ഞ ഒരു വീക്ക് മുന്നേ എന്നെ കാണിക്കാൻ വേണ്ടി നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, ഞാനും ബ്രദറും കൂടെ. അന്ന് ആളുകളെ തട്ടിയിട്ട് ഇവിടെ നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. ആ സ്ഥലം നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്ന ഏരിയ ഒക്കെ ഇവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത ഡൗട്ട്. നമ്മൾ ടോക്കൺ എടുത്ത സമയത്ത് ഉറപ്പിച്ചു ഡോക്ടർ ഇല്ലാതെ ഇപ്പോൾ അവർ നമുക്ക് ടോക്കൺ തരില്ലല്ലോ. ഇനിയിപ്പോൾ ലഞ്ച് ബ്രേക്ക് ആണോ എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ പോയി നോക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടറാണ് അത്രേ ഉള്ളത്. ദാ അവൾ കാണിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. എൻ്റെ മേമയാണ്. പിന്നെ എന്താ അവളെന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ ചെറിയ ഏജിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. പിന്നെ നമ്മൾ ചെറുതിലേ തൊട്ട് എടാ പോടാ ബന്ധമാണ്. എനിക്ക് മാസ്ക് ഇട്ടിട്ട് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ എടുക്കുന്നുണ്ടായിരുന്നു. പണ്ടൊക്കെ hospital ഇൽ വന്നാൽ ഇങ്ങനെയുള്ള എഴുത്തുകളൊക്കെ വായിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു രസമായിരുന്നു. ആൻഡ് ഇതാ നമ്മൾ മരുന്ന് വാങ്ങിച്ചു. പിന്നെ നമുക്ക് പുറത്തേക്ക് മരുന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു മരുന്ന് വാങ്ങിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. മാസ്ക് ഭയങ്കര ഇറിറ്റേഷൻ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ അഴിച്ച് കളഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇതാ അവിടെ നമ്മൾ മെഡിസിൻ വാങ്ങി. ഇനി നെക്സ്റ്റ് ഇതാ ചെറുതായിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഫാൻസിയിൽ കയറുകയാണ്. നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു സാധനത്തിനാണേലും പെണ്ണുങ്ങൾ കയറി അറിയാലോ, 10 രൂപയുടെ സാധനം വാങ്ങാൻ കയറിയിട്ട് 800 സംതിങ് റുപ്പീസിൻ്റെ സാധനം വാങ്ങി ഇറങ്ങിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം നല്ലൊരു ഫാൻസിയാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഒരു ഏരിയയിലേക്ക് കുറച്ച് കുഴപ്പമില്ലാത്ത ഒരു ഫാൻസിയാണ്. അതായത് നമ്മൾ നല്ലൊരു ടൗണിലേക്ക് പോകുന്നില്ല, പക്ഷേ അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. റെൻ്റൽ ജ്വല്ലറീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതേപോലെ തന്നെ അത്യാവശ്യം നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കണ്ടാൽ അറിയാൻ പറ്റും ഒരുപാട് സാധനങ്ങളുണ്ട് ഫാൻസിയിൽ. ഇപ്പം നിങ്ങളിതിൽ ഭൂരിഭാഗം പേര് കാണുന്നവർ വിചാരിക്കും ഇതൊക്കെ നോർമലി ഉള്ളതല്ലേന്ന്. പക്ഷേ നമ്മുടെ ആ ഒരു ഏരിയയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ, ഫാൻസി അങ്ങനത്തെ സംഭവമൊക്കെ വളരെ കുറവാണ് ആ ഒരു ഭാഗത്ത്. നമ്മൾ സ്കൂൾ ബേസ് ചെയ്തിട്ട് അവിടെ നിന്ന് കുറച്ചുള്ളൂ നമ്മൾ പഠിച്ചിട്ടുള്ള സ്കൂളിലേക്ക്. അപ്പോൾ ആ ഭാഗത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ഫാൻസികൾ, ഒരു 5-6 ഫാൻസികൾ അടുപ്പിച്ചാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഏരിയയിൽ നിന്നൊന്നും ആരൊന്നും വാങ്ങാറുണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ ഇവിടെ ഇത് വന്നു. അതുപോലെ തന്നെ അത്യാവശ്യം ഒരുപാട് സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇടയിൽ CCTV കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ എന്നെ അതിനകത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ എടുത്താണ് കേട്ടോ. ആൻഡ് ഈ ഒരു ഹെയർ ബോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, ഭയങ്കര ക്യൂട്ട് ക്യൂട്ട്. ആൻഡ് ഇതാ നമ്മുടെ ഇൻവിസിബിൾ ചെയിൻ്റെ ഒക്കെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു ബണ്ണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എടുത്തിട്ടില്ല കേട്ടോ.
എനിക്ക് ബണ്ണ് വാങ്ങിക്കുന്നത് നൈറ്റ് മുടി പൊക്കി കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലയെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതേപോലെ ഇത് കണ്ടോ, ഞാൻ ഓരോ കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണ്. മേ ബി കുറച്ച് മുന്നത്തെ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടി ഇറങ്ങിയേനെ. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഞാൻ കുറേ കാര്യങ്ങൾ വേണോ വേണ്ടേന്ന് ചിന്തിച്ചിട്ടാണ് എടുക്കാറ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതേപോലെ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി തിങ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. സാധാരണ ഞാൻ ഇങ്ങനെ ഓരോന്ന് കണ്ടാൽ എടുക്കുന്നതാണ്, അപ്പോൾ അത് എടുത്തിട്ടില്ല. ആൻഡ് ഇത്രയും നേരം ലിപ്സ്റ്റിക് ഇല്ലാതെ എൻ്റെ മുഖത്തിപ്പോൾ എവിടെ നിന്നാന്നല്ലേ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക്. നമ്മൾ അവിടെ നിന്ന് സാമ്പിൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാമ്പിൾ ടെസ്റ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് അവൻ പറഞ്ഞത് സാധനം ഇവിടെ ഇല്ല, സാമ്പിൾ മാത്രമേ ഉള്ളൂ എന്ന്. ഞാൻ തിരിച്ചു വരുമ്പോൾ നമ്മുടെ കടയിൽ കയറിയിട്ട് ഇതാ നമ്മൾ കുറച്ച് നമ്മുടെ പണ്ടത്തെ നൊസ്റ്റ് മിഠായികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതാ രണ്ടുപേരും കൂടെ അതൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ നടന്നു പോവാണ്, പണ്ട് സ്കൂളൊക്കെ വിട്ട് വീട്ടിൽ പോകുന്ന പോലെ. ആൻഡ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എനിവേ, ഇതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ഡേ. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങുന്നത്.